നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യുക്രൈനെതിരെ രംഗത്തിറങ്ങിയ russia യ്ക്ക് കുറച്ചു കാലമായി കനത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. കാരണം യുക്രൈൻ ഇപ്പോൾ മാരകമായ ആക്രമണമാണ് russia ക്കെതിരെ അഴിച്ചുവിടുന്നത്. നാറ്റോ കൂടുതൽ ആയുധങ്ങൾ യുക്രൈന് നൽകിയതോടെ റഷ്യൻ സൈന്യത്തിന് അത് വലിയ പ്രഹരമായി തുടർച്ചയായി തിരിച്ചടികളാണ് നേരിടേണ്ടി വരുന്നത്. ഇപ്പോഴിതാ russia യെ സഹായിക്കാൻ ഇറങ്ങിയ കിം ജോങ് ഉന്നിനും പണി കിട്ടിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. russia യ്ക്ക് വേണ്ടി കുർസ്ക് മേഖലയിൽ ഏറ്റുമുട്ടുന്ന ഉത്തര കൊറിയയുടെ സൈന്യത്തിന് കനത്ത ആൾനാശമുണ്ടായതായി യുക്രൈൻ രഹസ്യാന്വേഷണ ഏജൻസികൾ തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നോവായ് വനോക് മേഖലയിലുണ്ടായ ശക്തമായ ആക്രമണത്തിലാണ് നിരവധി സൈനികർ കൊല്ലപ്പെട്ടതെന്നും രഹസ്യാന്വേഷണ ഏജൻസിയായ GUR അറിയിച്ചിരിക്കുന്നത്. കുടിവെള്ളക്ഷാമമടക്കം സൈന്യം നിരവധി പ്രതിസന്ധി നേരിടുന്നതായും GUR വ്യക്തമാക്കി. US president Joe Biden യുക്രൈന് വൻ സാമ്പത്തിക സൈനിക സഹായം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സൈനിക നാശത്തെക്കുറിച്ചുള്ള പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കുർസ്ക് മേഖലയിലെ ഏറ്റുമുട്ടലിനിടെ 3000-ഓളം ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെട്ടതായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. 3 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ russia യെ സഹായിക്കാൻ 12,000 സൈനികരെ ഉത്തര കൊറിയ വിന്യസിച്ചെന്നാണ് വിവരം. അതേസമയം 1200-ഓളം ഉത്തര കൊറിയൻ സൈനികർ മാത്രമാണ് കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തതെന്നാണ് ദക്ഷിണ കൊറിയ അറിയിക്കുന്നത്. റഷ്യൻ അധിനിവേശം ആരംഭിച്ച് 2.5 വർഷത്തോളം സമയത്തിന് ശേഷം 2024 ഒക്ടോബറോടെയാണ് ഉത്തര കൊറിയൻ സൈനികർ മോസ്കോയിലേക്ക് എത്തിത്തുടങ്ങിയതെന്നാണ് യുക്രൈൻ, ദക്ഷിണ കൊറിയ, അമേരിക്ക എന്നീ രാജ്യങ്ങൾ അവകാശപ്പെടുന്നത്. തുടർന്നുള്ള 3 മാസ കാലയളവിൽ 10,000 ഉത്തര കൊറിയൻ സൈനികരെ കുർസ്ക് മേഖലയിലേക്ക് വിന്യസിച്ചതായി പെന്റഗൺ കണക്കാക്കുന്നു. 2024 ഓഗസ്റ്റോടെയാണ് റഷ്യൻ അതിർത്തി പ്രദേശമായ കുർസ്കിലെ 1294 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം യുക്രൈൻ പിടിച്ചെടുത്തത്. 3 ആഴ്ചയോളം നീണ്ട നുഴഞ്ഞുകയറ്റ ശ്രമമായിരുന്നു യുക്രൈന്റെ ഭാഗത്തു നിന്നുണ്ടായത്. യുക്രൈൻ സേനയിൽ നിന്നും കുർസ്കിലെ ചില പ്രദേശങ്ങൾ വീണ്ടെടുക്കാൻ russia യ്ക്കായെങ്കിലും പൂർണ്ണമായി യുക്രൈൻ സൈന്യത്തെ പുറത്താക്കാൻ കഴിഞ്ഞിട്ടില്ല. യുക്രൈൻ പ്രതിരോധം തകർക്കുന്നതിന് ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് russia ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ യുക്രൈന്റെ ഊർജ്ജ സംവിധാനം തകർക്കാൻ russia യ്ക്കായി. ക്രിവി റിഹിലെയും ഖാർകീവിലെയും ജനവാസ മേഖലകൾക്ക് നേരെയായിരുന്നു russia യുടെ മിസൈൽ ആക്രമണം. ഈ സംഭവത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം russia യും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നത് യൂറോപ്യൻ സുരക്ഷയ്ക്ക് മാത്രമല്ല US-നും ഭീഷണിയാണെന്ന് NATO secretary general Mark Rutte നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുക്രൈനെതിരായ യുദ്ധത്തിന് ഉത്തര കൊറിയ russia യ്ക്ക് സൈനിക സഹായം നൽകിയിരുന്നുവെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. ഈ സഹായത്തിന് പകരമായി russia ഉത്തര കൊറിയയിലേക്ക് ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ എത്തിക്കുകയാണെന്നും ഇതിലൂടെ ഉത്തര കൊറിയ russia കൂട്ടുകെട്ട് വളരുകയാണെന്നുമാണ് നാറ്റോയുടെ വാദം.